കശ്മീരിലെ പഹൽഗാമിൽ 26 വിനോദസഞ്ചാരികളെ മതം തിരഞ്ഞ് വെടിവെച്ച് കൊന്നതിന്റെ നടുക്കം അത്ര വേഗം നമ്മെ വിട്ടുപോകില്ല. ആരാണത് ചെയ്തത്? മൂന്ന് ഭീകരരുടെ രേഖാചിത്രങ്ങൾ തയ്യാറാക്കിയെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഈ ഭീകരർ എങ്ങനെ പഹൽഗാമിലെത്തി? കാൽനടയായോ കുതിരപ്പുറത്തോ മാത്രം ചെന്നെത്താൻ പറ്റുന്നൊരു സ്ഥലം. അവിടെ പട്ടാള വേഷത്തിൽ AK-47-ഉമായി ആറു ഭീകരർ പൊടുന്നനെ പ്രത്യക്ഷപ്പെടുന്നു. ഓരോരുത്തരോടായി മതം ചോദിച്ച് വേർതിരിച്ചു നിർത്തി പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലുന്നു. എന്നിട്ടവർ വന്നതുപോലെ മടങ്ങിപ്പോകുന്നു. ഉറി, കാർഗിൽ തുടങ്ങി നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള പ്രദേശമേ അല്ല പഹൽഗാം. അവിടെ പട്ടാപ്പകൽ നടന്നു ചെന്ന് നമ്മുടെ പൗരന്മാരെ വെടിവെച്ച് കൊന്നിട്ട് ഈ ഭീകരർ നിഷ്പ്രയാസം തിരിച്ചുപോയെങ്കിൽ അതെങ്ങനെ സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം വേണം. അനന്തനാഗിൽ നിന്ന് ഓരോ 100 മീറ്ററിലും റോഡിൽ പട്ടാളമുണ്ടെന്ന് ആ നാടിനെ അറിയുന്നവർ പറയുന്നു. അപ്പോൾ കനത്ത പട്ടാള സുരക്ഷയെ മറികടന്നാണ് ഈ ഭീകരർ പഹൽഗാമിലെത്തിയത്, അതും കാൽനടയായി. ഗൗരവമായ ഇത്തരം സംശയങ്ങൾ പങ്കുവയ്ക്കുന്ന ട്വിറ്റർ സന്ദേശങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ആ മണ്ണും നാടും അറിയുന്നവർ ഒരേ സ്വരത്തിൽ ചോദിക്കുന്നു, "How it is possible?" ഇതെങ്ങനെ സംഭവിച്ചു? അക്രമത്തിന്റെ ഉത്തരവാദിത്വം the resistance front എന്ന സംഘടന ഏറ്റെടുത്തു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലഷ്കർ ഇ തോയ്ബയുടെ പോഷക സംഘടനയാണ് the resistance front. 2023 June 9-ന് ജമ്മുവിലെ റിയാസി ജില്ലയിൽ നടന്ന ഭീകരാക്രമണത്തിന്റെയും ഉത്തരവാദിത്വം ഈ സംഘടന ഏറ്റെടുത്തു എന്നായിരുന്നു റിപ്പോർട്ടുകൾ. തീർത്ഥാടകരുമായി വന്ന ബസ്സിന് നേരെയായിരുന്നു അന്ന് ഭീകരാക്രമണം. കൊല്ലപ്പെട്ടത് 9 പേർ, 41 പേർക്ക് പരിക്കേറ്റു. പക്ഷേ ഇപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ച് ചെന്നാൽ ഡെക്കാൻ ഹെറാൾഡിൽ ഇങ്ങനെയൊരു വാർത്ത നമുക്ക് വായിക്കാം. സംഭവത്തിന്റെ ഉത്തരവാദിത്വം ആദ്യം ഏറ്റെടുത്ത റെസിസ്റ്റന്റ് ഫ്രണ്ട്, ജെയ്ഷെ മുഹമ്മദിന്റെ നിയന്ത്രണത്തിലുള്ള People's Anti Fascist Front, Revival of Resistance തുടങ്ങിയ ഭീകര സംഘടനകളെല്ലാം ഈ സംഭവത്തിന്റെ ഉത്തരവാദിത്വം നിഷേധിച്ചു. വിക്കിപീഡിയയിൽ ഈ സംഭവം അന്വേഷിക്കുമ്പോൾ നമുക്കിങ്ങനെയും വായിക്കാം: "The actual perpetrators are yet to be determined by the Indian investigators." യഥാർത്ഥ കുറ്റവാളികളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്ന്. റിയാസി ഭീകരാക്രമണം കഴിഞ്ഞ് ഒരു കൊല്ലം തികയാറാകുന്നു. യഥാർത്ഥ പ്രതികളും സൂത്രധാരന്മാരും ഇപ്പോഴും കാണാമറയത്താണ്. പഹൽഗാം സംഭവത്തിലും റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന സംഘടനയ്ക്കാണ് ഉത്തരവാദിത്വം എന്ന് മാധ്യമങ്ങൾ പറയുന്നു. പക്ഷേ ജമ്മു കാശ്മീർ പോലീസ് ചീഫ് പോൾ വീഡിന്റെ പ്രതികരണം മറ്റൊരു തരത്തിലാണ്. എക്കണോമിക് ടൈംസിൽ അതേക്കുറിച്ച് വിശദമായ ഒരു റിപ്പോർട്ടുണ്ട്. അദ്ദേഹം ഈ സംഭവത്തിന്റെ ഉത്തരവാദിത്വം ചാർത്തുന്നത് the resistance front എന്ന സംഘടനയ്ക്കല്ല, പാകിസ്ഥാൻ സേനയിലെ കമാൻഡോകളാണ് ഭീകരവേഷത്തിൽ എത്തിയത് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ആ വാർത്ത ഇങ്ങനെയാണ്: He claimed that the terrorist behind the assault were actually Special Service Group commandos from the Pakistan Army disguised as militants. ആക്രമണം നടത്തിയത് ഭീകരവാദികളുടെ വേഷം ധരിച്ച പാകിസ്ഥാൻ സൈന്യത്തിലെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് കമാൻഡോകളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. തുടർന്ന് പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസീം മുനീറിനെതിരെ അദ്ദേഹം ആഞ്ഞടിച്ചു. പാക് അധിനിവേശ കാശ്മീരിലെ ജനങ്ങളോട് പാകിസ്ഥാനെതിരെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടാൻ ആഹ്വാനം ചെയ്തു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ നടുവൊടിക്കണമെന്നും പാകിസ്ഥാനെ നാലു കഷണമാക്കണമെന്നും ആവശ്യപ്പെട്ടു. ഷെയ്ഖ് പോൾ വീട് ഇങ്ങനെ വികാരം കൊള്ളാൻ ഒരു കാരണമുണ്ട്. 6 ദിവസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാൻ കരസേന മേധാവി ജനറൽ അസീം മുനീർ കാശ്മീരിനെ സംബന്ധിച്ച് നടത്തിയ ഒരു പരാമർശം വിവാദമായിരുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് അടക്കമുള്ള മുതിർന്ന മന്ത്രിമാരുടെ സാന്നിധ്യത്തിലായിരുന്നു അസീം മുനീറിന്റെ വൈകാരിക പ്രസംഗം.
Kashmir is absolutely clear. It was our jugular vein. It is our jugular vein. We will not forget it. And we will not leave our Kashmiri brethren in their heroic struggle, what they are waging against the Indian occupation.
Kashmir പാകിസ്ഥാന്റെ കഴുത്തിലെ സിരയാണെന്നും എന്നും അങ്ങനെ തന്നെയായിരിക്കും എന്നുമാണ് മുനീർ പറഞ്ഞത്. ദുരാഷ്ട്രവാദത്തിന്റെ അന്തസത്ത വരും തലമുറയ്ക്ക് പഠിപ്പിക്കണമെന്നും കൂടി ആ പ്രസംഗത്തിൽ അസീം മുനീർ പറഞ്ഞു വെച്ചു.
Well, our forefathers, they thought that we are different from the Hindus in every possible aspect of life. Our religion is different, our customs are different, our traditions are different, our thoughts are different, our ambitions are different. That was the foundation of the two nation theory that was laid there. That we are two nations, we are not one nation. So because of that, our forefathers, they struggled, mounted that incessant struggle to create this country. Our forefathers, they have sacrificed immensely, and we have sacrificed a lot for the creation of this country, and we know how to defend it.
ഈ പ്രസംഗം കഴിഞ്ഞ് കൃത്യം 6-ാം ദിവസമാണ് പഹൽഗാമിൽ ഭീകരർ വിനോദസഞ്ചാരികളെ മതം തിരിച്ചു മാറ്റി നിർത്തി വെടിവെച്ചു കൊന്നത്. സ്വാഭാവികമായും മേൽ റിപ്പോർട്ടിലെ പ്രസംഗത്തിന്റെ തുടർച്ചയാണ് പഹൽഗാം ആക്രമണമെന്ന് ഒരു ഇന്ത്യൻ പോലീസ് മേധാവി വ്യാഖ്യാനിക്കുന്നതിൽ അത്ഭുതമില്ല. കൊലയാളികളുടെയും സൂത്രധാരന്മാരുടെയും ഉദ്ദേശം വ്യക്തമാണ്. ഇന്ത്യയിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ആഭ്യന്തര സംഘർഷം രൂക്ഷമാക്കുക. ആ സംഘർഷം ഉണ്ടാകാതെ നോക്കേണ്ടതും നമ്മെ സംബന്ധിച്ച് പരമപ്രധാനമാണ്. പഹൽഗാമിന് മുമ്പാണ് പാക് സൈനിക മേധാവിയുടെ പ്രസംഗമെങ്കിൽ പുൽവാമ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് പാകിസ്ഥാനിലെ ഒരു മന്ത്രി അവരുടെ ദേശീയ അസംബ്ലിയിൽ പ്രകോപനപരമായി പ്രസംഗിച്ചത്. സയൻസ് ആൻഡ് ടെക്നോളജി മന്ത്രിയായിരുന്ന ഫവാദ് ചൗധരി പുൽവാമ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം അഭിമാനത്തോടെ ഏറ്റെടുക്കുന്നത് കാണുക.
हमने हिंदुस्तान को घुस के मारा है जनाब स्पीकर वहां पे। और पुलवामा में जो कामयाबी है, पुलवामा में जो हमारी कामयाबी है।
ഹംനെ ഹിന്ദുസ്ഥാൻ കോ ഘുസ്കെ മാരാ.
അതാണ് പാക് മന്ത്രിയുടെ അവകാശവാദം. ഞങ്ങൾ ഇന്ത്യക്ക് ഇന്ത്യൻ മണ്ണിൽ പണി കൊടുത്തു എന്നാണ് പാകിസ്ഥാനിലെ ഒരു മന്ത്രി ആവേശം കൊണ്ടത്. ഇത്തരത്തിൽ ഇന്ത്യൻ മണ്ണിൽ കൂട്ടക്കൊല നടത്താൻ തോക്കും ബോംബും കൊടുത്ത് ഭീകരരെ അയക്കുന്നതിന് പിന്നിൽ പാകിസ്ഥാൻ സർക്കാരിനും സൈനിക മേധാവികൾക്കും പങ്കുണ്ട് എന്ന കാര്യം രഹസ്യമൊന്നുമല്ല. മതം തന്നെയാണ് ഭീകരതയ്ക്ക് അവർ അടിസ്ഥാനമാക്കുന്നതും. "Killing is every pious man's obligation" എന്നാണത്രേ ലഷ്കർ E തോയ്ബയുടെ സ്ഥാപകൻ ഹാഫിസ് മുഹമ്മദ് സയ്യിദിന്റെ ആപ്തവാക്യം. കൊലപാതകം ഓരോ വിശ്വാസിയുടെയും കർത്തവ്യമാണ് പോലും. ഭീകരത പരിശീലിപ്പിക്കുന്ന ലഷ്കർ ഇ തോയ്ബയുടെ ക്യാമ്പുകളിൽ ഈ ആപ്തവാക്യം കുത്തിവെച്ചാണ് അജ്മൽ കസബുമാരെ പോലുള്ള ഫിയാദീനുകളെ അവർ സൃഷ്ടിക്കുന്നത്. ഇതൊന്നും പക്ഷേ രഹസ്യമല്ല. പലതവണയായി ഈ രാജ്യവും നമ്മുടെ മാധ്യമങ്ങളും വിശദമായി നിശിതമായി ചർച്ച ചെയ്ത വിഷയങ്ങളാണിവ. പക്ഷേ ഈ ഭീകരർക്ക് എങ്ങനെ ഇന്ത്യയിൽ അവരുടെ പദ്ധതി നിർബാധം നടപ്പിലാക്കാൻ കഴിയുന്നു? പാകിസ്ഥാൻ ഭരണകർത്താക്കളും അവരുടെ സൈനിക മേധാവികളും ഭീകര നേതാക്കളും ഉയർത്തിവിടുന്ന വംശവെറിയുടെ പ്രത്യാഘാതങ്ങളെ നേരിടുന്നത് പോലെ നമ്മെ അലട്ടേണ്ട ചോദ്യമാണിതും. ഭീകരരുടെ ആസൂത്രണങ്ങൾ നിർബാധം വിജയം കാണുന്നതിൽ നമ്മുടെ സുരക്ഷാ വീഴ്ചകൾ കാരണമാകുന്നുണ്ടോ? അതിർത്തി കടന്ന് ഏത് ഭീകരനും നിഷ്പ്രയാസം ഇന്ത്യയുടെ ഏത് കോണിലും എത്താമെന്നും അവിടെയൊക്കെ ഭീകരാക്രമണങ്ങൾ സംഘടിപ്പിച്ച് രക്ഷപ്പെടാമെന്നും വരുന്നത് ആരുടെ പരാജയമാണ്? പാകിസ്ഥാൻ സേനയുടെ നടുവൊടിക്കും, പാകിസ്ഥാനെ നാല് കഷണമാക്കും എന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ സുരക്ഷാ വീഴ്ചകളെക്കുറിച്ചുള്ള നടുക്കുന്ന വെളിപ്പെടുത്തലുകൾക്ക് മുന്നിൽ വീമ്പ് പറച്ചിൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്നതിൽ എന്തത്ഭുതം? 2019-ലെ പുൽവാമ ഭീകരാക്രമണം എടുക്കാം. ഇന്ത്യക്ക് ഇന്ത്യയുടെ മണ്ണിൽ പണി കൊടുത്തു എന്നൊരു പാകിസ്ഥാൻ മന്ത്രിക്ക് ആവേശത്തോടെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? തങ്ങളുടെ ഉദ്യോഗസ്ഥരെ വിമാനമാർഗം കൊണ്ടുപോകാനുള്ള സിആർപിഎഫിന്റെ അഭ്യർത്ഥന ആഭ്യന്തര മന്ത്രാലയം നിരസിച്ചതുകൊണ്ടാണ് അസ്വാഭാവികമാം വിധം നീളമുള്ള ഒരു വാഹന വ്യൂഹത്തിലൂടെ സൈനിക നീക്കം നടത്തേണ്ടി വന്നത് എന്ന ഗുരുതരമായ ആരോപണത്തിന് ഇതേവരെ യുക്തമായ മറുപടി ലഭിച്ചിട്ടില്ല. ചില്ലറക്കാരനല്ല ഈ ആരോപണം ഉന്നയിച്ചത്. കാശ്മീർ ഗവർണറായിരുന്ന സത്യപാൽ മാലിക്കാണ്. ബിജെപിയുടെ ദേശീയ വൈസ് പ്രസിഡന്റിന്റെ കസേരയിൽ നിന്ന് ഗവർണർ പദവിയിലെത്തിയ നേതാവ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ നടുവൊടിക്കണമെങ്കിൽ, ആ രാജ്യത്തെ നാല് കഷണങ്ങളാക്കണമെങ്കിൽ അത് ചെയ്യേണ്ടത് നമ്മുടെ സൈനികരാണ്. ആ സൈനികരുടെ സുരക്ഷ ഈ രാജ്യത്ത് ഉറപ്പുവരുത്താൻ ഉത്തരവാദിത്തപ്പെട്ടവർ ജാഗ്രത കാണിച്ചില്ലെന്നും അലസമായി അവരുടെ വിഷയം കൈകാര്യം ചെയ്തു എന്നുമാണ് ആരോപണം. അത് വഴിവെച്ചത് ഭീകരമായ ഒരു കൂട്ടക്കൊലയ്ക്കും. പുൽവാമയിൽ നിന്ന് പഹൽഗാമിലെത്തുമ്പോൾ ഭീകരർ നട്ടുച്ചയ്ക്ക് നടന്നുവന്നാണ് കൂട്ടക്കൊല നടത്തി മടങ്ങുന്നത്. എവിടെയാണ് പഴുതുകൾ? കശ്മീരിനെ കേന്ദ്രഭരണത്തിന് കീഴിലാക്കിയിട്ട് 5 വർഷം പിന്നിടുന്നു. 2019-ൽ കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ ശേഷം ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമാണിത്. ഇതുവരെ ഉണ്ടായതിനേക്കാൾ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ പഹൽഗാം ഉണ്ടാക്കും. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികളാണ് ആക്രമണത്തിനിരയായത്. അതും അവരുടെ മതം ചോദിച്ചായിരുന്നു കൊലപാതകങ്ങൾ.
ഇന്ത്യയെ മാനസികമായി വെട്ടിപ്പിളർക്കുകയാണ് ഭീകരരുടെയും അവർക്ക് പിന്നിലുള്ളവരുടെയും ലക്ഷ്യം. അതിനു നാം വഴങ്ങാനോ കീഴടങ്ങാനോ പാടില്ല. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. ഇന്ത്യൻ ജനതയുടെ സ്വൈര ജീവിതവും പരസ്പര വിശ്വാസവും തകർത്ത് ആഭ്യന്തര സംഘർഷം രൂക്ഷമാക്കുക എന്ന ഭീകരരുടെ അജണ്ടയ്ക്ക് ഈ രാജ്യം വഴങ്ങാൻ പാടില്ല. അത് തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കുക തന്നെ വേണം. ഒപ്പം ഈ കൃത്യം ചെയ്തവരെയും അതിനു സഹായ സഹകരണങ്ങൾ നൽകിയവരെയും കണ്ടെത്തി കടുത്ത ശിക്ഷ നൽകുകയും വേണം. അതുപോലെ പ്രധാനമാണ് സുരക്ഷാ സംവിധാനത്തിലെ പഴുതുകളടയ്ക്കൽ. പഹൽഗാമിലെ രക്തസാക്ഷികളോട് നമ്മുടെ ഭരണാധികാരികൾക്ക് നിർവഹിക്കാനുള്ള ഒന്നാമത്തെ കടമ.